ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ ജോലിക്കാരിയെ അറസ്റ്റ് ചെയ്തു. കടുപ്പശ്ശേരി കിഴുവാട്ടിൽ വീട്ടിൽ 54 വയസ്സുള്ള അജിതയെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ആലൂർ കടുപ്പശ്ശേരി കച്ചേരിപ്പടി സ്വദേശി തവളകുളങ്ങര വീട്ടിൽ നിതിലിന്റെ വീട്ടിലെ അലമാരയിലെ ലോക്കറിൽ നിന്നും 9.75 പവൻ സ്വർണം മോഷണം നടത്തിയ കേസിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരന്റെ അമ്മ അസുഖം മൂലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് വീട്ടുജോലികൾ ചെയ്യാനായി അജിതയെ നിയോഗിച്ചിരുന്നു. അജിത വീട്ടിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് താക്കോലെടുത്ത് ലോക്കർ തുറന്ന് സ്വർണം മോഷ്ടിച്ചത്. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ആളൂർ police station SHO B Shajimon, SI K P George, GSI T Jason, GASI Minimol, സിപിഒമാരായ K S Sinesh, K S Sanila എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.